നമ്മൾ പുതിയ ജീവിതത്തിലേക്ക്, പുതിയ ഒരു വർഷത്തിലേക്ക് മാറുകയാണ്. ഈ ഓണക്കാലത്ത് സംഭവിച്ച ഒരു പ്രധാന കാരണം പ്രധാന കാര്യം, നമ്മുടെ നിയമസഭാ ഓണാഘോഷവേളയിൽ ഒരു എംപ്ലോയി ആഘോഷവേളയിൽ കുഴഞ്ഞു വീണ് മരിക്കുകയുണ്ടായി. എല്ലാവരെയും ഞെട്ടിച്ച ഒരു കാര്യമാണത്. അതിനിടെ ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയിലുണ്ടാകുന്ന മരണങ്ങളിൽ മുപ്പത്തി ഒന്ന് ശതമാനവും ഹാർട്ട് അറ്റാക്ക് മൂലമാണ്. മുപ്പത്തിയൊന്ന് ശതമാനം പേരും മരിക്കുന്നത് ഹൃദ്രോഗം മൂലമാണ്. ഈ മുപ്പത്തൊന്ന് ശതമാനത്തിൻ്റെ അൻപത് ശതമാനം എന്ന് വെച്ചാൽ ആകെ മരിക്കുന്ന മുപ്പത്തി ഒന്ന് പേരിൽ പതിനഞ്ച് പേരും പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് പേരും നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ യുവജനങ്ങളെ വലിയ തോതിൽ ഹൃദ്രോഗങ്ങൾ ബാധിച്ചിരിക്കുന്നു. ഇന്നലെ മാധ്യമത്തിൻ്റെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ചെയ്തൊരു വിഷയം സഡൻ ഡെത്തിന്റെ കാരണങ്ങൾ അല്ലെങ്കിൽ നുറുങ്ങുന്ന ഹൃദയങ്ങൾ എന്നുള്ളതായിരുന്നു. സത്യത്തിൽ ദാവൂദും കൂടെ ഇരുന്ന റാവുത്തറും മറ്റ് എല്ലാവരും മൂന്ന് പേരും ഈ വിഷയത്തിൽ ആശയക്കുഴപ്പത്തിൽ ആകുകയാണ് ചെയ്തത്. അവർക്ക് കൃത്യമായിട്ട് ഒരു കാരണം പറയാൻ കഴിയുന്നില്ല. അവർക്ക് മാത്രമല്ല, നമ്മുടെ ഡോക്ടർ കമ്മ്യൂണിറ്റിക്ക് പോലും മറുപടി പറയാൻ പറ്റാത്ത ചില ദുരൂഹതകൾ ഇക്കാര്യത്തിലുണ്ട്. ദുരൂഹത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യത്തിൻ്റെ ഗൗരവം, കാര്യത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി അതിൻ്റെ ഹിഡൻ കാരണങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഏതൊരാളും പ്രമേഹവും കൊളസ്ട്രോളും ബി പിയും കൂടിയാൽ ഡോക്ടറെ അടുത്ത് പോകും, ഡോക്ടർ മരുന്ന് കഴിക്കും, ഡോക്ടർ മരുന്ന് തരും. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ഡോക്ടർ മെഡിക്കൽ പ്രിസ്ക്രിപ്ഷൻ അല്ലാതെ ഡയറ്ററി പ്രിസ്ക്രിപ്ഷൻ തരുന്നില്ല എന്നുള്ളതാണ്. ഡയറ്ററി പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ, കാരണം ഡയറ്ററി ആയിട്ടുള്ള ഡിസീസുകൾ ഡയറ്ററി പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൃത്യമായി ആഹാരം ഫോളോ ചെയ്യാതെ മാറ്റുവാൻ കഴിയില്ല എന്നുള്ളത് വളരെ വസ്തുതയാണ്. പക്ഷെ എന്നിട്ടും നമ്മുടെ ഡോക്ടർമാർ പ്രിസ്ക്രിപ്ഷനിൽ ആഹാരത്തിൻ്റെ കാര്യം എഴുതുന്നില്ല. വളരെ വളരെ കാഷ്വലായിട്ട് പറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. അത് അവരുടെ കുറ്റമല്ല, അവർ നമ്മളെ ഉപദ്രവിക്കുന്നതല്ല, മറിച്ച് അവർ they are trained to do so. അവർ അങ്ങനെ ചെയ്യാൻ ശീലിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ മരുന്നിൻ്റെ കൂടെ ആഹാര പ്രിസ്ക്രിപ്ഷൻ അവർ ശീലിക്കപ്പെട്ടില്ലാത്തതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ കൊളസ്ട്രോളും ബി പിയും ഷുഗറും മരുന്നിലൂടെ കുറയ്ക്കുമ്പോൾ സംഭവിക്കുന്നത് അവയെ നമ്മൾ ഒളിപ്പിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഹിഡൻ അതിൻ്റെ പിന്നിലുള്ള ഹിഡൻ കാരണത്തെപ്പറ്റി അന്വേഷിക്കാതെ ഈ രോഗത്തെ പരിഹരിക്കാൻ കഴിയില്ല. ഇപ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത ചില സുഹൃത്തിന്, എൻ്റെ ബന്ധുക്കൾക്കൊക്കെ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാനാണ് ശ്രമിക്കുന്നത്. മറിച്ച് നിങ്ങളൊരു രോഗിയുടെ ബന്ധുവാണെങ്കിൽ അറ്റാക്ക് ബാധിച്ചാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാലും അല്ല രക്ഷപ്പെട്ടാലും ബി പി കൂടി, കൊളസ്ട്രോൾ കൂടി, ഷുഗർ കൂടി, അങ്ങനെ അറ്റാക്ക് ഉണ്ടായി എന്നല്ലാതെ ഈ ബി പിയും കൊളസ്ട്രോളും ഷുഗറും എങ്ങനെ അറ്റാക്കിലേക്ക് നയിക്കുന്നു എന്ന് നിങ്ങൾ ഡോക്ടർ ചോദിക്കാറുമില്ല, ഡോക്ടറോട് പറയാറുമില്ല. ഡോക്ടർ ചോദിക്കാതെ നിങ്ങൾ പറയാതെ, നിങ്ങൾ ചോദിക്കാതെ ഡോക്ടർ പറയാതെ ഈ രോഗത്തിന് ഒരു അന്ത്യമുണ്ടാകുകയുമില്ല. എന്താണ് ഈ രോഗങ്ങളുടെ യഥാർത്ഥ കാരണം? കോവിഡ് ആണെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതിലൊരു പരിധിവരെ അവസ്ഥ ഉണ്ടായിരിക്കാം. നമ്മൾ അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകാൻ പറ്റില്ല, കാരണം സർക്കാരൊക്കെ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്, ലോകവ്യാപകമായിട്ട് ചെയ്യപ്പെട്ടുള്ള കാര്യമാണ്. വ്യാപകമായ ശരിയായ രീതിയിലുള്ള പരീക്ഷണം ഇല്ലാതെയാണ് കോവിഡ് വാക്സിൻ ചികിത്സയ്ക്ക് ഉപയോഗിച്ചത് എന്നുള്ളത് വസ്തുതയാണ്. കാരണം ഒരു പത്ത് വർഷമൊക്കെയാണ് നോർമലി ഒരു വാക്സിൻ വാക്സിൻ്റെ ശേഷി പരീക്ഷിക്കാനുള്ള സമയം. ഇത് ഒരു വർഷത്തിനുള്ളിൽ രോഗമുണ്ടായി, മരുന്നുണ്ടായി, ചികിത്സിച്ചു, തീർത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു കൃത്യമായ ശരിയായ പരിശോധനയാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എങ്കിലും ഈ രോഗങ്ങളുടെ അടിസ്ഥാന കാരണം എന്നുള്ളത് ബേസിക്കായിട്ട് നമ്മുടെ ആഹാരത്തിൻ്റെ മെറ്റബോളിസത്തിൻ്റെ തകരാറാണ്. ഇപ്പോൾ നമ്മുടെ ആഹാരം ഹൈ ഫാറ്റ് ഹൈ കാർബോഹൈഡ്രേറ്റാണ്. ശരീരത്തിന് ഡബിൾ ഡബിൾ ഫ്യൂൽ ഉപയോഗിക്കാതെ സിംഗിൾ എഞ്ചിനുള്ളൊരു ഒരു ഒരു മോട്ടറാണ് നമ്മുടെ ശരീരം. അതിനെ ശരിയായ രീതിയിലുള്ള മെറ്റബോളിസത്തിന് വിധേയമാക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഫൈബറുള്ള നല്ല പ്രോട്ടീനുള്ള ആഹാരം നാം കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ ആഹാരം ഇന്ന് പ്രോട്ടീൻ കുറവാണ്, നമ്മുടെ ആഹാരത്തിൽ ഫൈബർ കുറവാണ്. ഫൈബർ നീക്കം ചെയ്യപ്പെട്ട അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണങ്ങളാണ് നമ്മൾ നമ്മുടെ ശരീരത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൊടുക്കുന്നുള്ള കാലം സംഭവിക്കാൻ പോകുന്നത് ശരീരത്തിലെ ആമാശയത്തിൽ ചെന്നിട്ട് ആമാശയത്തിൽ നിന്നും ചെറുകുടലിലെ ഡിയോഡിനത്തിൽ ചെല്ലുന്ന ഡൈജസ്റ്റഡ് ഫുഡ് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അത് ഷുഗറായി, അത് ഗ്ലൂക്കോസായി കൺവേർട്ട് ചെയ്യപ്പെട്ടിട്ട് നമ്മുടെ രക്തത്തിലെത്തുകയും രക്തത്തിലെ ഹൈ ഇൻസുലിൻ സ്പൈക്കിന് സോറി ഷുഗർ സ്പൈക്കിന് കാരണമാകുകയും ഈ sugar spike high insulin produce ചെയ്തിട്ട് ശരീരം നേരിടുകയും ചെയ്യും. ഹൈ ഇൻസുലിൻ ചെയ്യുന്നത് ഇവയെ മുഴുവനായും കോശങ്ങളിലേക്ക്, ആദ്യം കോശങ്ങളിലേക്ക് കടത്തിവിടുമെങ്കിലും കോശങ്ങളിലേക്ക് കടത്തിവിട്ട് ഒരു ഘട്ടമെത്തുമ്പോൾ ഒരു നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ ശരീരം ഇതിനോട് റിയാക്ട് ചെയ്യുകയും ശരീരം കോശങ്ങൾ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആകുകയും പിന്നെ ഇൻസുലിൻ ചെയ്യുന്നത് നാം കഴിച്ച ആഹാരത്തെ ഹൈപ്പർ ഇൻസുലിനീമിയയിലൂടെ അധിക ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതിനെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് അഡിപ്പോസിൽ, ലിവറിൽ ഒക്കെ ശേഖരിക്കപ്പെടുന്നു, മസിലുകൾ ശേഖരിക്കപ്പെടുന്നു. എന്നാൽ മസിലുകൾ ശേഖരിക്കപ്പെടാനുള്ള സാധ്യത നമ്മുടെ എക്സസൈസ് കുറയുമ്പോൾ കുറയുന്നു. പക്ഷേ ഇതൊരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ശേഖരിക്കപ്പെടാൻ കഴിയാതെ വരികയും ട്രൈഗ്ലിസറൈഡായിട്ട് രക്തത്തിൽ കാണുകയും ഒക്കെ ചെയ്യും. Then നമ്മുടെ എക്ടോപ്പിയസ് എക്ടോപിക് ഫാറ്റ് എന്ന് പറഞ്ഞ രീതിയിൽ നമ്മുടെ വിസറൽ ഫാറ്റായിട്ട് നമ്മുടെ ഓർഗനുകളിൽ ശേഖരിക്കപ്പെടുന്നു. ഈ ഓർഗൻ ഫാറ്റാണ് ബേസിക്കായിട്ട് നമ്മളെ സംബന്ധിച്ച് പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ കൊളസ്ട്രോൾ കൂടിയ ആഹാരം, ഷുഗർ കൂടിയ ആഹാരം, നമ്മുടെ എൻഡോത്തീലിയൽ ലൈനിങ്ങിനെ തകർക്കുന്ന ഫാറ്റുകൾ, പ്രത്യേകിച്ചും ട്രൈസ് ട്രാൻസ് ഫാറ്റുകൾ, ഒമേഗ സിക്സ് ഫാറ്റ്, ഇവയൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിക് ബാലൻസ് തകർക്കുന്നു. ഈ മെറ്റബോളിക് ബാലൻസ് തകർക്കുകയും ആർട്ടറികളിൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ആകുകയും എൻഡോത്തീലിയൽ ലൈനിങ്ങിൻ്റെ nitrate nitrogen nitric oxide production തകരാറിലാകുകയും ചെയ്യുന്നതോട് കൂടിയിട്ട് ശരീരം അതിവേഗതയിൽ അതിൻ്റെ അതിൻ്റെ മെറ്റബോളിക് ബാലൻസ്, അതിൻ്റെ ഹോമിയോസ്റ്റേസിസ് തകരുകയും പതുക്കെ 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 ഇത് അറ്റാക്കിലേക്ക് സ്ട്രോക്കിലേക്കൊക്കെ മാറുകയും ചെയ്യുന്നു. ഇതിനെന്താ പരിഹാരം? നിങ്ങൾ ചെറുപ്പക്കാരനായിരിക്കാം, ചെറുപ്പക്കാരിയായിരിക്കാം. പുറമേയുള്ള ബാഹ്യമായിട്ടുള്ള സൗന്ദര്യമോ ബാഹ്യമായിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസ്സോ കണ്ടുകൊണ്ട് നിങ്ങൾ ആന്തരികമായിട്ട് ഹെൽത്തിയാണെന്ന് വിചാരിക്കാതിരിക്കുക. ആഹാരത്തിന് ശരീരത്തിന് രണ്ട് നേരമെങ്കിലും ഫൈബർ അധിഷ്ഠിത, മില്ലറ്റ് അധിഷ്ഠിത ഭക്ഷണങ്ങൾ നൽകുവാൻ തയ്യാറാകുക. നിങ്ങളതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തയ്യാറാവുക. നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ മക്കളെ നല്ല ആഹാരം കൊടുക്കുക, നല്ല ആഹാരത്തെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്യുക. നൂറ് ഗ്രാം വരുന്ന ഒരു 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 ചോക്കോ ബാറിൽ അൻപത് ഗ്രാം ഷുഗർ ഉണ്ടെന്നാണ്. അമ്പത് ഗ്രാം ഷുഗർ പറഞ്ഞാൽ പന്ത്രണ്ടര സ്പൂൺ ഷുഗർ. ഒരു കുട്ടി പരമാവധി കഴിക്കാവുന്ന ഷുഗറിൻ്റെ അളവ് ഒരു ആറ് അഞ്ച് ആറ് സ്പൂണാണ് ഒരു ദിവസം. ഒരൊറ്റ ചോക്കോബാർ മാത്രം ഒരു കുട്ടിക്ക് പന്ത്രണ്ടര സ്പൂൺ ഷുഗർ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടി നാലോ അഞ്ചോ വർഷം കൊണ്ട് ഫാറ്റി ലിവർ ഒബേസായി മാറുന്നതായാലും യാതൊരു സംശയവുമില്ല. എങ്ങനെയാണ് അപ്പോൾ ഞാൻ ഈ ഇത് വരാൻ കാരണം എന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഔട്ട് ഓഫ് ഫോക്കസിൽ ഇന്നലെ അവർ ഔട്ട് ഓഫ് ഫോക്കസ് ആയിരുന്നു. രണ്ടുപേരും മൂന്ന് പേരും യഥാർത്ഥത്തിൽ കൃത്യമായ കാരണങ്ങളിലേക്ക് പോകാൻ കഴിയാതെ അവർ കിടന്ന് വട്ടം കറങ്ങായിരുന്നു. അപ്പോൾ ഞാനതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കൃത്യമായിട്ട്. തീർച്ചയായിട്ടും ഞാൻ ഈ വിഷയത്തെപ്പറ്റി, ഞാനൊരു അധ്യാപകനായിരുന്നു, ഇതൊരു മെഡിക്കൽ ഉപദേശമൊന്നുമല്ല. പക്ഷേ ഒരു അധ്യാപന നിലയ്ക്കുള്ള എൻ്റെ അന്വേഷണങ്ങൾ രോഗചികിത്സയ്ക്ക് ആരോഗ്യത്തിന് മരുന്നുകൾ മാത്രം പോരാ, ഡയറ്റ് കൂടി വേണം എന്നുള്ള ഒരു കൃത്യമായ നിരീക്ഷണ അടിസ്ഥാനത്തിൽ ഫങ്ഷണൽ ഡോക്ടർമാരുടെ ബുക്കുകളും പുസ്തകങ്ങളും സെമിനാറുകളും ക്ലാസ്സുകളും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആർജിച്ച അറിവുകളാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു മില്ലറ്റ് കമ്പനി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുടുംബശ്രീ സംരംഭമാണ് Sreyas Millets. നിലവിലത് ചാമ, തിന, കോഡോ, ബർണേഡ്, പ്രോസ്, ബ്രൗൺ ടോപ്പ് പോലുള്ള പോസിറ്റീവ് millets മാത്രമാണ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ആളുകൾക്ക് എപ്പോഴും എന്താണ് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് വേണമെന്നുള്ളതുകൊണ്ട് അതിലേക്ക് കൂടി ഞങ്ങൾ മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും രോഗികളെ നൽകി രോഗികളാകാതിരിക്കാൻ താല്പര്യമുള്ള ഒരാൾ ഫോളോ ചെയ്യേണ്ടത് പോസിറ്റീവ് മില്ലറ്റുകൾ, അതിൻ്റെ ദോശയോ അപ്പമോ കഞ്ഞിയോ ഉപ്പുമാവോ ഒക്കെ ആയിട്ടുള്ള രൂപങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അറ്റാക്കിനെയും സ്ട്രോക്കിനെയും ക്യാൻസറിനെയും നമുക്ക് ചെറുക്കാൻ പറ്റും. പക്ഷേ ചെറുക്കുന്നത് പ്രഷറിനും ഷുഗറിനും കൊളസ്ട്രോളിനും മരുന്ന് ഉപയോഗിച്ചിട്ടല്ല. മരുന്ന് ഉപയോഗിക്കാം, പക്ഷേ മരുന്ന് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഇവ ഒരു വേഴ്സ്റ്റ് കണ്ടീഷനിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അറ്റാക്കിനും സ്ട്രോക്കിനെയൊക്കെ തകരാ തടയാൻ പറ്റുന്ന രീതിയിലുള്ള ആഹാരത്തിലേക്ക് കൂടി മാറുക. ഓക്കെ, വീഡിയോ ലൈക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you, thank you very much.